ഹലോ, മാജിക് നീഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളെപ്പോഴും വീഡിയോ ഇടുന്ന സമയത്ത് എപ്പോഴും കൂടുതലായിട്ട് കണ്ടുവരുന്ന കമൻറ്റാണ് ഈ ഒരു ബാക്ക് നെക്കിൻ്റെ കാര്യം. അപ്പോൾ നമ്മൾ മുമ്പ് ചാനൽ ബാക്ക് നെക്ക് എങ്ങനെ കറക്റ്റ് അടിക്കാന്നുള്ള വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിലും കൂടുതലായിട്ട് നമ്മൾ നെക്കിൻ്റെ വീഡിയോസ് ഇടുന്ന സമയത്ത് കൂടുതൽ പേർക്ക് ഒരു ഡൗട്ട് വരുന്നൊരു കാര്യമാണ് ബാക്ക് നെക്ക് എങ്ങനെയാണ് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഓൾറെഡി ഫുള്ളായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, പക്ഷേ കാണാത്തവർക്കായിട്ട് വീണ്ടും നമ്മൾ കാണിക്കുകയാണ്. അപ്പോൾ ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് നമ്മൾ ബാക്ക് നെക്കും ഫ്രണ്ട് നെക്കും നമ്മളിതുപോലെ അടിച്ചെടുക്കുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രണ്ട് നെക്കിൻ്റെ വീഡിയോ നമ്മൾ കഴിഞ്ഞ ദിവസം കൂടെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും കാണാം. കാരണം ഇപ്രാവശ്യം നമ്മൾ ഫ്രണ്ട് നെക്ക് ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകുന്നേ ഉള്ളൂ. ബാക്ക് നെക്ക് കൂടെ നമുക്ക് എങ്ങനെ കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ട് കിട്ടും എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. നമ്മളിതിനകത്ത് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, നല്ല നീറ്റായിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമ്മൾ ഫ്രണ്ടും ബാക്കും ഇതുപോലെ ക്രോസ് വെച്ച് അടിച്ചെടുത്തിട്ടുണ്ട്. കാരണം ഈ ഒരു മെത്തേഡ് നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് എല്ലാ ഡ്രസ്സിനും കുർത്തിക്കും ചുരിദാറിനൊക്കെ ഇതുപോലെ ഉണ്ടോ നമ്മൾ നോക്കിയാൽ മനസ്സിലാവും. ബാക്കും ഫ്രണ്ടൊക്കെ ഒരേ ലൈനിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് നീറ്റായിട്ട് നിങ്ങൾക്കും ഇതുപോലെ ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ അതിനായിട്ട് ഇവിടെ ഒരു ചുരിദാറിൻ്റെ പീസാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ചുരിദാറിൻ്റെ പീസ് നമ്മളിതുപോലെ അളവ് പ്രകാരം കട്ട് ചെയ്ത് ലൈനിങ്ങുമായിട്ട് അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിനകത്ത് നമ്മൾ നെക്ക് ക്രോസ് വെച്ച് അടിച്ചെടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് രണ്ടിഞ്ച് വീതിയിലുള്ള ക്രോസാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇത് ഫ്രണ്ട് നെക്ക് നമ്മൾ ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടോ, നമ്മൾ അളവ് പ്രകാരം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ക്രോസ് വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്, കാലിഞ്ച് കുറച്ചിട്ട് വേണം കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ നമ്മൾ ബാക്ക് നെക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബാക്ക് നെക്കും ഫ്രണ്ട് നെക്കും കമ്പയർ ചെയ്യുന്ന സമയത്ത് ബാക്ക് നെക്ക് ഫ്രണ്ട് നെക്കിനേക്കാളും കുറച്ചൊരു കാലിഞ്ച് കുറച്ചിട്ട് വേണം നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം നമ്മൾ എക്സ്ട്രാ കുറച്ചൊരു ഭാഗം പുറത്തോട്ടേക്ക് ചാടിച്ചിട്ട് വേണം നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടി. നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാ മനസ്സിലാക്കാൻ വേണ്ടി നമ്മൾ ഒരുമിച്ച് വെച്ച് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ബാക്ക് നെക്കും ഫ്രണ്ട് നെക്കും നമ്മൾ ഒരുമിച്ച് ഈ റിഗാളിൻ്റെ ഭാഗം ഒരുമിച്ച് വെച്ച് ഇതുപോലെ പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ബാക്ക് നെക്കിൻ്റെ ഭാഗം ഉണ്ടോ ഇതുപോലെ ഒരു കാലിഞ്ച് ഉള്ളിലേക്ക് ചാടി കിടക്കുന്ന രീതിയിലായിരിക്കും ചെയ്തിട്ടുണ്ടാവുക. ഓക്കെ, ആ ഒരു എൻ്റെ ഭാഗം മാത്രം, ഷോൾഡറിൻ്റെ ആ ഒരു എൻ്റെ ഭാഗം മാത്രം ഇതുപോലെ കാലിഞ്ച് പുറത്തോട്ടേക്ക് ചാടിയിട്ടുണ്ടാവുക. രണ്ട് രണ്ട് ഷോൾഡറിൻ്റെ ഭാഗം അതുപോലെയാണ് വരിക. അത് നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ആവശ്യത്തിന് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് വെച്ച് ബാക്കി ഭാഗം കട്ട് ചെയ്ത് ഒഴിവാക്കാവുന്നതാണ്. അപ്പോൾ ഇപ്പം എന്ത് ചെയ്യുക, കട്ട് നെക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് കുറച്ച് അധികം ഇട്ട് വെക്കുക. നമ്മൾ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിനനുസരിച്ച് വെച്ച് ബാക്കി ഭാഗം കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കാവുന്നതാണ്. അപ്പോൾ കുറഞ്ഞ് പോയാൽ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് എന്ത് ചെയ്യുക, കുറച്ചധികം കൂട്ടിയിടുക. നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യുക, ആവശ്യത്തിന് നോക്കിയിട്ട് കട്ട് ചെയ്ത് ലെവലാക്കിയാൽ മതി. ഓക്കെ, ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ക്രോസ് പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഫ്രണ്ട് നെക്കിനേക്കാളും ഒരു കാലിഞ്ച് കുറച്ചിട്ട് വേണം നമ്മൾ ബാക്ക് നെക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. എന്നാലും നമുക്കത് കറക്റ്റായിട്ട് ഇതുപോലെ ക്രോസ് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. അത് പ്രത്യേകം ഇമ്പോർട്ടൻ്റ് ആണ്, അത് ശ്രദ്ധിക്കുക. അപ്പോൾ അതിനായിട്ട് നമ്മളുടെ ക്രോസ് കട്ട് ചെയ്തെടുത്ത് അപ്പോൾ ഈ ഒരു ചുരിദാറിൻ്റെ മെറ്റീരിയൽ അത് ഇതുപോലെ ലൈനായിട്ടുള്ള ഡിസൈൻ കാണാം. ആ ഒരു ഡിസൈനിലെ പീസ് കട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്തുണ്ടോ ഇതുപോലത്തെ വലിയ ഡിസൈൻ അടിവശത്തുണ്ട്. അപ്പോൾ അതിൽ നിന്നെല്ലാം നമ്മൾ ക്രോസ് കട്ട് ചെയ്ത് ഇതുപോലെ ജോയിൻ ചെയ്തെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ രണ്ടിഞ്ച് വീതിയുള്ള ക്രോസാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ രണ്ടിഞ്ച് വീതിയുള്ള ക്രോസ് എടുത്ത് കട്ട് ജോയിൻ ചെയ്ത് ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഈ ഒരു ക്രോസ് വെച്ചിട്ടാണ് നമ്മൾ നെക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നമ്മൾ ഫ്രണ്ട് നെക്കാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും ചെക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഷോൾഡർ അറ്റാച്ച് ചെയ്യും. ഷോൾഡർ അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് ആദ്യം എന്ത് ചെയ്യുക, ഫ്രണ്ട് നെക്ക് നല്ല വശം മുകളിലേക്കായിട്ട് ഇതുപോലെ വിരിച്ച് വെച്ച് കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ മുകളിലേക്കായിട്ട് ബാക്ക് നെക്കിൻ്റെ ചീത്ത വശം മുകളിലേക്ക് വരുന്ന രീതിയിൽ, അതായത് രണ്ടിൻ്റെയും നല്ല വശം ഉള്ളിലേക്ക് വരുന്ന രീതി ഇതുപോലെ വെച്ചെടുത്ത ശേഷമാണ് നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട്. ഷോൾഡർ ജോയിൻ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മളെപ്പോഴും ചെറിയൊരു സ്ലോപ്പ് കൊടുത്ത് വേണം എപ്പോഴും ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അതായത് നെക്കിൻ്റെ ഭാഗത്ത് നിന്ന് നമ്മൾ സ്ലീവിൻ്റെ ഭാഗത്തേക്ക് വരുന്ന സമയത്ത് ചെറിയൊരു സ്ലോപ്പ് കൊടുത്തിട്ട് വേണം നിങ്ങളെപ്പോഴും ജോയിൻ ചെയ്യാൻ വേണ്ടി കേട്ടോ. ഇവിടെ തുടങ്ങിയിട്ട് ഇതുപോലെ ചെറിയൊരു സ്ലോപ്പിൽ കൊടുക്കണം, കാരണം ഷോൾഡറിന് ചെറിയൊരു ചെരിവുണ്ട്, അതുപോലെ വേണം നമ്മൾ കൊടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ നമ്മളതിന് എന്ത് ചെയ്യുക, നമ്മൾ ഫസ്റ്റ് ക്രോസ് വെച്ചിട്ട് വരാം. അതിനുശേഷം നമ്മൾ ഷോൾഡർ അറ്റാച്ച് ചെയ്യുന്ന കറക്റ്റായിട്ട് കാണിച്ചു തരാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ ചുരിദാറിൻ്റെ ഫ്രണ്ടിൻ്റെ ബാക്ക് വശം മുകളിലേക്ക് വരുന്നത് ഇതുപോലെ വെച്ച് കൊടുക്കാം കേട്ടോ. നമ്മൾ ലൈനിങ് വരുന്ന ബാക്ക് സൈഡാണ് മുകളിലേക്ക് വെച്ചിരിക്കുന്നത്. ഇതാണ് നല്ല വശം വരുന്നത്, ഇതാണ് ചീത്ത വശം വരുന്നത്. അപ്പോൾ ചീത്ത വശത്ത് വെച്ചിട്ടാണ് നമ്മൾ ക്രോസ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ക്രോസിൻ്റെ സ്റ്റിച്ച് വരുന്ന ഭാഗം നെക്കിൻ്റെ എൻഡിലേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം എൻഡിലൂടെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് നേരെ നല്ല വശത്തേക്ക് മറിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ആദ്യം നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. അപ്പോൾ ദേ ഇതുപോലെ ക്രോസ് നമ്മൾ എൻഡിലൂടെ വെച്ചിട്ട് നമ്മൾ ഫുള്ളായിട്ട് എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എൻഡിൽ ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കാം, കാരണം നേരെ നല്ല വശത്തേക്ക് മറിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഫിനിഷിങ് കിട്ടാണ്ട് എന്ത് ചെയ്യുക, ഇതുപോലെ ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നേരെ ബാക്ക് ഫ്രണ്ടിലേക്ക് മറിച്ച് കൊടുക്കാനായിട്ട് എന്ത് ചെയ്യുക, ഇതുപോലെ പിടിക്കുക. അതിനുശേഷം ഒരു പതിച്ചടിക്കാൻ വേണ്ടി ഒരു സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മളെപ്പോഴും ഈ തയ്യൽ തുമ്പ് നമ്മുടെ ചുരിദാറിന് മുകളിലേക്ക് വെച്ച ശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ക്രോസിൻ്റെ മുകളിലൂടെ അല്ല, നമ്മുടെ ചുരിദാർ തുണിയുടെ മുകളിലൂടെ വേണം സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി കേട്ടോ. ഇതുപോലെ എൻഡിലൂടെ നമ്മൾ ആദ്യം തന്നെ ഫുള്ളായിട്ട് റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ക്രോസ് എന്ത് ചെയ്യുക, നേരെ നല്ല വശത്തേക്ക് മറിച്ച് കൊടുക്കുക. ഓക്കെ, ആ ഒരു സ്റ്റിച്ച് ചെയ്തതുകൊണ്ട് കറക്റ്റായിട്ട് ആ സ്റ്റിച്ചിലൂടെ നമുക്ക് ഈസി ആയിട്ട് നല്ല ഫിനിഷിങ്ങിലൂടെ നമുക്ക് നല്ല വശത്തേക്ക് മറിച്ചെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നമുക്കിനി എന്ത് ചെയ്യാം, നേരെ നല്ല വശത്തേക്ക് മറിച്ചിട്ട് ഇതിൻ്റെ എൻഡ് സൈഡിലൂടെ സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ അത് നല്ല അടിപൊളിയായിട്ടുള്ള ഫ്രണ്ടൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് പറയാത്തത് മുമ്പ് വീഡിയോ പല പ്രാവശ്യം ചെയ്തത് കൊണ്ടാണ്. അപ്പോൾ അറിയാത്ത വേണ്ടി മുമ്പത്തെ വീഡിയോ ജസ്റ്റ് ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ ഇത് ഫ്രണ്ടൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് ഇനി എന്ത് ചെയ്യണം, ബാക്ക് സൈഡും കൂടെ വെച്ചിട്ട് നമുക്ക് അറ്റാച്ച് ചെയ്യുന്നത് എങ്ങനെ നോക്കണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം ഷോൾഡറിൻ്റെ ഭാഗം അറ്റാച്ച് ചെയ്യുന്നത് എങ്ങനെ നോക്കാം. അപ്പോൾ നമ്മൾ ഫ്രണ്ട് നെക്കിൻ്റെ നല്ല വശം മുകളിലേക്ക് വെച്ച് കൊടുക്കുക. അതിനുശേഷം ബാക്ക് സൈഡിൻ്റെ ചീത്ത വശം മുകളിലേക്ക് വരുന്ന രീതിയിൽ രണ്ടും നല്ല വശം ഒരുമിച്ച് ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് ഷോൾഡർ സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെ നോക്കാം. ഷോൾഡർ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നുണ്ടോ, ഇങ്ങനെ നമ്മൾ ഷോൾഡർ സ്റ്റിച്ച് ചെയ്യുക. അതായത് നമ്മൾ സ്ലീവിൻ്റെ ഭാഗത്തേക്ക് കുറച്ചധികം താഴോട്ടേക്ക് വരും. അതിനുശേഷം ഉണ്ടോ ഇതുപോലെ ചെറിയൊരു സ്ലോപ്പ് ഇട്ട് വേണം നമ്മൾ ഷോൾഡറിൻ്റെ ഭാഗം സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാണ് നമ്മൾ ഫസ്റ്റ് കാണിച്ചു തന്നത്. അപ്പോൾ അതേപോലെ തന്നെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത് കണ്ടോ, ചെറിയൊരു ചെരിവ് കൊടുത്തിട്ടുണ്ട്. നെക്കിൻ്റെ ഭാഗത്തു നിന്ന് നമ്മൾ സ്ലീവിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോൾ ചെറിയൊരു സ്ലോപ്പായിട്ടാണ് സ്റ്റിച്ച് ചെയ്യുക. ഓക്കെ, ഇനി നമുക്ക് ബാക്ക് ബാക്ക് നെക്ക് എങ്ങനെ ചെയ്യുന്ന നോക്കാം. ബാക്ക് നെക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ ക്രോസ് കണ്ടോ, ക്രോ ക്രോസ് വെക്കാൻ വേണ്ടി നമ്മൾ ഇതുപോലെ ചെറിയൊരു ഭാഗം നമ്മൾ അധികം പുറത്തോട്ടേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഭാഗത്തേക്ക് എന്ത് നമ്മൾ ചെറിയൊരു തയ്യൽ തുമ്പ് വെച്ച് ബാക്കി ഭാഗം ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ കുറച്ച് അധികം ഇട്ട് കഴിഞ്ഞാൽ നമ്മളിവിടെ കട്ട് ചെയ്യുന്ന സമയത്ത് ലെവലാക്കി കൊടുത്താൽ മതി. അപ്പോൾ അതിനാണ് നമ്മൾ കുറഞ്ഞു പോയത് നേരത്തെ പറഞ്ഞത്. അപ്പോൾ നമുക്ക് വേണ്ടത് ചെറിയൊരു തയ്യൽ തുമ്പ് കിട്ടിയാൽ മതി. അപ്പോൾ ബാക്കി അധികം വരുന്ന ഭാഗം എന്ത് ചെയ്യുക, ഈ ഷോൾഡർ ജോയിൻ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അത് അവിടെ നിർത്തിയിട്ട് ബാക്കി ഭാഗം കട്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ബാക്ക് നെക്ക് ഇതുപോലെയാണ് വരിക. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യണം, നമ്മൾക്ക് ഇനി ബാക്ക് നെക്ക് ക്രോസ് വെച്ച് സ്റ്റിച്ച് ചെയ്യാനുള്ളതാണ്. അപ്പോൾ നമുക്ക് അതിനായിട്ട് ആദ്യം തന്നെ എന്ത് ചെയ്യാം, നമ്മുടെ ഷോൾഡറിൻ്റെ ഭാഗം ഈ ഒരു എൻഡിൽ നിന്നാണ് സ്റ്റിച്ച് ചെയ്ത് വരിക കേട്ടോ. ഇവിടെ എത്തുന്ന സമയത്ത് എന്ത് ചെയ്യുക, ഇവിടെ നമ്മൾ ക്രോസ് വെച്ച് കൊടുക്കണം. അപ്പോൾ നമുക്ക് അങ്ങനെ ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ എന്ത് ചെയ്യാം, ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗത്ത് നിന്ന് നമ്മുടെ ഈ ഒരു സ്ലീവിൻ്റെ ഭാഗത്ത് നിന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് വരിക. ഓക്കെ, ഇവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്ത് ഇവിടെ എത്തുന്ന സമയത്ത് എന്ത് ചെയ്യുക, നമ്മൾ റെഡിയാക്കി വെച്ച ക്രോസ് എടുക്കുക. ക്രോസിൻ്റെ സ്റ്റിച്ച് വരുന്ന ഭാഗം ഈ ഒരു എൻഡിലേക്ക് വരുന്ന, മടക്ക് വരുന്ന ഭാഗമല്ല, സ്റ്റിച്ച് വരുന്ന ഭാഗം. മടക്ക് വരുന്ന ഭാഗം നമ്മുടെ സ്ലീവിൻ്റെ ഭാഗത്തേക്ക് വരും. സ്റ്റിച്ച് വരുന്ന ഭാഗം നെക്കിൻ്റെ എൻഡിലേക്ക് വരുന്ന രീതിയിലുണ്ടോ, ഇവിടെയാണ് നമ്മളെ സ്റ്റിച്ച് വരുന്നത്. സ്റ്റിച്ച് വരുന്ന ഭാഗം എന്ത് ചെയ്യുക, നമ്മുടെ നെക്കിൻ്റെ എൻഡിലേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. ഓക്കെ, ഇതുപോലെ കറക്റ്റ് ചെയ്ത് വെച്ചിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ സ്റ്റിച്ച് ഷോൾഡറിൻ്റെ എൻഡിൽ സ്റ്റിച്ച് ചെയ്ത് ഇവിടെ എത്തുന്ന സമയത്ത് നമ്മുടെ ഫ്രണ്ട് നെക്കിൻ്റെ ഈ ഒരു ഭാഗം കണ്ടോ, ഈ ഒരു കട്ടിങ് കണ്ടില്ലേ, ഫ്രണ്ട് നെക്ക് കഴിഞ്ഞ പാടെ തന്നെ അവിടെ വേണം നമ്മൾ സൂചി കുത്തി നിർത്താൻ വേണ്ടിയിട്ട്. അങ്ങനെ നീങ്ങിപ്പോരത്. നീങ്ങിപ്പോയി കഴിഞ്ഞാൽ നമ്മുടെ പെർഫെക്ഷൻ ഇല്ലാണ്ടായി പോകും. കറക്റ്റ് ഒരേ ലൈനിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഈ ഒരു നെക്കിനെ ചേർന്ന് ഇവിടെ കൊണ്ടുവന്ന് കുത്തി നിർത്തുക. ഓക്കെ, ഇവിടെ കുത്തി നിർത്തിയ ശേഷം അപ്പോൾ നമ്മുടെ നെക്ക് ക്രോസ് ഇതുപോലെ ഉണ്ടാകും. അപ്പോൾ ഇവിടെ കൊണ്ടുവന്ന് കുത്തി നിർത്തിയ ശേഷം നമ്മൾ ക്രോസ് കറക്റ്റ് ചെയ്തിട്ട് നെക്കിൻ്റെ എൻഡിലൂടെ വെച്ച് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ വെച്ചിട്ട് വേണം നമ്മൾ ബാക്കി ഭാഗം സ്റ്റിച്ച് ചെയ്തിട്ട് വരാൻ. കണ്ടോ, കറക്റ്റായിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്ത് വരും. ഇനി ഇതുപോലെ റൗണ്ട് ചെയ്ത് സ്റ്റിച്ച് ഈ ഷോൾഡറിൻ്റെ ഭാഗത്തേക്ക് എത്തുന്ന സമയത്ത് എന്ത് ചെയ്യുക, ഷോൾഡറിൻ്റെ ആ ഒരു നെക്കിന് ഫ്രണ്ട് നെക്കിൻ്റെ അവിടെ കറക്റ്റായിട്ട് അവിടെ കുത്തി നിർത്തിയ ശേഷം നേരെ ഉണ്ടോ ഈ ഒരു കട്ടിങ്ങിൽ വേണം കുത്തി നിർത്താൻ വേണ്ടി. ചേർന്ന് തന്നെ നിർത്താൻ, നീങ്ങിപ്പോരുത്. അതിന് ശേഷം രണ്ടാമത് ഷോൾഡറിലേക്ക് കയറ്റിയിട്ട് ഇതുപോലെ പുറത്തോട്ടേക്ക് അടിച്ചെടുക്കുക. ഓക്കെ, ആ രീതിയിൽ വേണം നമ്മൾ ഷോൾഡർ അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം, അതിന് ശേഷം കാണാം. അപ്പോൾ ഇത് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് കണ്ടോ ഷോൾഡർ സ്റ്റിച്ച് ചെയ്തു. അതേപോലെ ഇതിന് ബാക്കിയുള്ള എക്സ്ട്രാ വരുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം, അതിന് ശേഷം കാണിച്ചു തരാം. അപ്പോൾ ഇത് ഇതുപോലെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. കണ്ടോ, നമ്മളിതുപോലെ ഷോൾഡറിൻ്റെ ഭാഗം സ്റ്റിച്ച് ചെയ്തിട്ട് ഇവിടെ സമയത്ത് നമ്മൾ ക്രോസ് വെച്ച് കൊടുത്തു. ക്രോസിൻ്റെ മുകളിലൂടെ സ്റ്റിച്ച് ചെയ്തു. നെക്ക് കഴിഞ്ഞ പാടെ ഇവിടെ കറക്റ്റായിട്ട് അതേ പോയിന്റിൽ കൊത്തി നിർത്തുക. നമ്മൾ ഫ്രണ്ട് നെക്ക് കുടുങ്ങിയതിന് ശേഷം ഫ്രണ്ട് നെക്ക് കണ്ടോ ഇതുപോലെ മാറ്റി വെച്ചിട്ട് ശേഷം ബാക്ക് നെക്ക് മാത്രം കറക്റ്റായിട്ട് ഇതുപോലെ നെക്കോ ക്രോസോ വലിക്കാൻ പാടില്ല. നെക്കിൻ്റെ അതേ ഷേപ്പിൽ തന്നെ ക്രോസ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുക. ഈ ഒരു പോയിന്റിൽ എത്തുന്ന സമയത്ത് എന്ത് ചെയ്യുക, നമ്മുടെ ഫ്രണ്ട് നെക്കിൻ്റെ അതേ കറക്റ്റ് ആ ഒരു ചേർന്ന് കുത്തി നിർത്തിയ ശേഷം നേരെ ക്രോസിൻ്റെ മുകളിലൂടെ ഷോൾഡർ അടിച്ചെടുക്കുക. ഓക്കെ, ഈ ഒരു മെത്തേഡിലാണ് നമ്മൾ ബാക്ക് നെക്ക് എപ്പോഴും അടിച്ചെടുക്കേണ്ടത് കേട്ടോ. അതിനുശേഷം നമുക്കിതിനി മറിച്ച് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യുക, ചെറിയ ചെറിയ കട്ടിങ്സ് ഇതുപോലെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കാം. ഓക്കെ, ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കാനായിട്ട് ഇതുപോലെ രണ്ട് നെക്കിൻ്റെ എൻഡ് വശം ജസ്റ്റ് ഒന്ന് പിടിച്ചിട്ട് ഒന്ന് വലിച്ചു കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും രണ്ടും ഒരേ ലൈനിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളെപ്പോഴും നെക്കിന് ചേർന്ന് തന്നെ കുത്തി നിർത്താൻ നീങ്ങി പോരുതെന്ന് പറയാൻ കാരണം. അവിടെ നമ്മൾ കുത്തി നിർത്തുന്ന സമയത്ത് നീങ്ങിപ്പോയി കഴിഞ്ഞാൽ നമ്മളിവിടെ കട്ടിംഗ് ആയിട്ട് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എപ്പോഴും ഫ്രണ്ട് നെക്കിൻ്റെ എൻഡിൽ കറക്റ്റ് വരുന്ന രീതിയിൽ വേണം നമ്മൾ ആ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് കുത്തി നിർത്താൻ വേണ്ടിയിട്ട്. ഓക്കെ, ഷോൾഡറിൽ നിന്ന് വരുമ്പം അവിടെ കറക്റ്റായിട്ട് കുത്തി നിർത്തിയില്ലെങ്കിൽ ഈ ഒരു ഭാഗത്ത് കട്ടിംഗ് ആയിട്ട് കാണിക്കും. ഓക്കെ, അവിടെ നമുക്കിവിടെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു രീതി തന്നെ നിങ്ങളും ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത് നോക്കാം. ഇനി നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു ഷോൾഡറിൻ്റെ തയ്യൽ തുമ്പ് കണ്ടില്ലേ, അത് നേരെ ചുരിദാറിൻ്റെ ബാക്ക് സൈഡിലേക്ക് വെച്ച് കൊടുക്കുക കേട്ടോ. ഇതാണ് ബാക്ക് സൈഡ് വരുന്നത്. ബാക്ക് സൈഡിലേക്ക് ഇതുപോലെ പതിച്ച് വെച്ച് കൊടുക്കുക. അതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ആ ഒരു തയ്യൽ തുമ്പിൻ്റെ എൻഡ് വശത്തൂടെ ഇത് ഈ ഒരു സൈഡിലൂടെ സ്റ്റിച്ച് ചെയ്ത് ഇതുപോലെ വരിക. അതിനുശേഷം ക്രോസ് എത്തുന്ന സമയത്ത് നമ്മുടെ ക്രോസിൻ്റെ ഭാഗം കറക്റ്റ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് മടക്കി വെച്ച് കൊടുക്കുക. അതിനുശേഷം ക്രോസിൻ്റെ എൻഡിലൂടെ കറക്റ്റായിട്ട് ഇതുപോലെ ഫുള്ള് റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തിട്ട് വരിക. ഓക്കെ, ക്രോസ് കറക്റ്റായിട്ട് മടക്കിയിട്ട് ഇതുപോലെ എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്തിട്ട് വരിക. ഇനി ഇവിടെ ശ്രദ്ധ രണ്ടാമത് ഷോൾഡർ എത്തുന്ന സമയത്ത് എന്ത് ചെയ്യുക, രണ്ടാമത് ഷോൾഡർ ഇതുപോലെ മടക്കി വെച്ച് കൊടുക്കുക. തയ്യൽ തുമ്പിൻ്റെ എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്ത് പുറത്തോട്ടേക്ക് പോവുക. ഓക്കെ, ആ ഒരു രീതിയിൽ വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ തയ്യൽ തുമ്പിൻ്റെ എൻഡ് വശം കറക്റ്റായിട്ട് നമ്മുടെ ചുരിദാറിൻ്റെ ബാക്ക് തുണിയിലേക്ക് പതിഞ്ഞിരിക്കും. ഓക്കെ, നമുക്ക് സ്റ്റിച്ച് ചെയ്ത് വന്നിട്ട് കാണാം. അത് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും കണ്ടോ, ഷോൾഡറിൻ്റെ ഭാഗം നല്ല പെർഫെക്റ്റ് ആയിട്ട് പതിഞ്ഞ് കിട്ടുന്നുണ്ട് കണ്ടോ. ഇതിലൂടെ സ്റ്റിച്ച് ചെയ്ത് വന്നു. ഇനി ഷോൾഡറിൻ്റെ എൻഡ് ഇവിടുന്ന് കണ്ടോ നല്ല പോലെ ബാക്ക് സൈഡിലേക്കാണ് നമുക്ക് പതിഞ്ഞ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നല്ല നീറ്റായിട്ട് നമുക്ക് ആ ഒരു ഷോൾഡറിൻ്റെ ഭാഗം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് സ്റ്റിച്ച് ചെയ്ത് ഇവിടെ എത്തിയ സമയത്ത് ഈ ക്രോസിൻ്റെ എൻഡിലൂടെ കറക്റ്റ് ചെയ്ത് റൗണ്ട് ചെയ്ത് ഇതുപോലെ വന്നു. ഷോൾഡറിന് തയ്യൽ തുമ്പ് തുണിയുടെ ബാക്ക് തുണിയിലേക്ക് വെച്ചിട്ട് നേരെ എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്ത് പുറത്തോട്ടേക്ക് വന്നു. ഓക്കെ, കണ്ടോ നമുക്ക് രണ്ട് ഷോൾഡറിൻ്റെ ഭാഗം നല്ല പെർഫെക്റ്റ് ആയിട്ട് പതിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഇറിറ്റേഷൻ നമുക്ക് ഉണ്ടാവില്ല, ഉണ്ടാവും നല്ല വശം നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മെത്തേഡ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി തീർച്ചയായിട്ടും ഫീഡ്ബാക്ക് അറിയിക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി, റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു മെത്തേഡ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി തീർച്ചയായിട്ടും ഫീഡ്ബാക്ക് അറിയിക്കട്ടോ. അപ്പോൾ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye from Magic Needle.